വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശം മത്തായിയുടെ സുവിശേഷം 6:25. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു തിന്നും എന്തു കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. കർത്താവ് മത്തായിയുടെ സുവിശേഷം ആഴമേറിയ ഒരു പഠിപ്പില്ല. നമ്മൾ ഈ ആഴ്ചകളെല്ലാം അതൊന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതെങ്കിലും അവസ്ഥയിൽ തളർന്ന് എൻ്റെ ജീവിതത്തിലൊരു മുന്നേറ്റമില്ലെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ Daily bread, അതായത് സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കാൻ പോകും. അവിടെ എഴുതിയിരിക്കുന്നത് എന്ത് തിന്നും എന്ത് കുടിക്കും നിങ്ങൾ ജീവനായിക്കൊണ്ട് വിചാരപ്പെടണ്ട. അപ്പം നമുക്ക് ചിന്ത വേണ്ടെന്നല്ല, നമ്മളെ ചിന്തിക്കേണ്ടത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നടക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെ, ഭാവി, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടെന്നല്ല പറഞ്ഞത്. നോക്കിയേ, വചനം പറയുന്നത് വിചാരപ്പെടരുതെന്ന് പറയുമ്പോൾ ആ ചിന്തകളിൽ വേണ ഒരു ഭാരം വരാൻ ഉള്ള സാഹചര്യമുണ്ട്. ആ ഭാരം വന്നാൽ നിങ്ങളുടെ ഹൃദയം പകർന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാനൊക്കത്തില്ല. ആ ഭാരം പിന്നെ വറി ആയിട്ട് വരും, വറി പിന്നെ ഡിപ്രഷനായിട്ട് വരും, പിന്നെ വല്ലാത്തൊരു ഹെവിനെസ്സിലേക്ക് വരുമ്പോൾ ദൈവത്തിൽ നിന്നൊന്നും പ്രാപിക്കാൻ വയ്യാത്തൊരു വിഷയം വരും. അതുകൊണ്ട് അതിന് വിചാരപ്പെടണ്ട എന്ന് കർത്താവ് ഗ്യാരണ്ടി എന്നിട്ട് പറയുകയാണ്. അതിലും വലുതാണ് ശരീരം, വസ്ത്രത്തേക്കാൾ വലുതാണ് ശരീരം, ആഹാരത്തേക്കാൾ വലുതാണ് ജീവൻ. അതിൻ്റെ അർത്ഥം എന്തുവാണ്? ജീവൻ നമ്മളിലുണ്ട്. ആ ജീവന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, കാരണം ആഹാരം നമുക്ക്, ഞാൻ ചോദിക്കും, നമ്മൾ ആഹാരം എന്ന് പറയുമ്പോഴേ ഈ ആഹാരം കഴിച്ചാൽ പോലും നമുക്ക് ജീവൻ നിലനിർത്തണ ആരാ അതിൻ്റെ ഉടയവൻ? ദൈവമല്ലേ? അപ്പം ദൈവം പറഞ്ഞു, നിങ്ങൾ ആഹാരം നിങ്ങൾക്ക് വേണം, നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമാണ്, പക്ഷെ അതിലും വലുതല്ലേ ജീവൻ, ഞാനത് തരാനല്ലേ വന്നത്. പിന്നെ പറയുകയാണ്, നിങ്ങളുടെ ശരീരം ശരിക്കും അലർജിക്കായിട്ടുള്ള ഇതുള്ളവർക്ക് ചിലർക്ക് വസ്ത്രം ഉപയോഗിക്കാനൊക്കത്തില്ല, പലർക്കും പല പ്രയാസങ്ങൾ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഈ നല്ല വസ്ത്രമെന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ പ്രയോജനം? അതിലും വലുതല്ലേ ശരീരം. ഈ ശരീരം മൺമറയേണ്ടതാണെങ്കിൽ പോലും നമ്മൾ കർത്താവിൻ്റെ സ്വർഗീയ ശരീരത്തോട് വീണ്ടെടുക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, നമ്മളെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ഒരിടയന് പോലും ഒരാടിന് പോലും ടെൻഷനില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനെ കരുതുന്ന ഇടയനുണ്ട്. മിണ്ടാപ്രാണികളെ പോലും പോറ്റി പുലർത്തുകയാണ്. അപ്പം നമുക്ക് ദാവീദ് പറയുന്ന പോലെ ഒരു നല്ല ഇടയനുണ്ട്, അവൻ ജീവിക്കുന്നു. യേശു പറഞ്ഞ നല്ല ഇടയനാ, ഗുഡ് ഷെപ്പേർഡ്, ആടുകൾക്ക് വേണ്ടി തന്നെ ജീവനെ കൊടുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇന്നായിരിക്കുന്ന ഒരു വിഷയത്തിലും വിചാരപ്പെടണ്ട എന്ന് പറഞ്ഞാൽ ചിന്തിക്കേണ്ടെന്നല്ല, അത് ഭാരമാകണ്ട. ദൈവമേ നന്ദി, എൻ്റെ പ്രശ്നങ്ങൾ അല്പം വലുതാണെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ എനിക്കറിയാം നീ വിശ്വസ്തനാണ്, നിനക്ക് അസാധ്യമായി ഒന്നുമില്ല, നിനക്ക് പ്രവർത്തിക്കാൻ കഴിയും, കാരണം നീ വലിയ ദൈവമാണ്. ആമേൻ, ആമേൻ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ദൈവിക സമാധാനം നിറയട്ടെ. ആമേൻ.